എല്ലാവർക്കും Travlogന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇവിടെ ഒരാൾ അതിരാവിലെ തന്നെ നമ്മുടെ എക്സ്പ്ലോറർ 200 വായ കൊണ്ട് ഊതി വീർപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നമ്മുടെ ഹാൻഡ് പമ്പ് പൊട്ടിപ്പോയിരുന്നു. ഇന്ന് നമ്മളൊരു ഫിഷിങ്ങിന് വേണ്ടിയിട്ട് പോവുകയാണ്. അതിരാവിലെ തന്നെ അതിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ്. തീറ്റയൊക്കെ ഇവിടെ റെഡിയാക്കുന്നുണ്ട്. സ്പ്രിംഗ് ചൂണ്ടയിലാണ് നമ്മളിന്ന് ഫിഷിങ്ങിന് വേണ്ടി പോകുന്നത്. ഒരു സ്പ്രിംഗ് ചൂണ്ടയിൽ 16 കൊളുത്തുകൾ വരെ ഉണ്ടാവും. അങ്ങനെയുള്ള 5-6 സ്പ്രിംഗ് ചൂണ്ടകളുമായിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മളിവിടെ തീറ്റയ്ക്ക് വേണ്ടി എടുക്കുന്നത് നമ്മുടെ പോത്തിനൊക്കെ കൊടുക്കുന്ന പെല്ലറ്റാണ്. അത് 500 ഗ്രാം എടുത്തിട്ടുണ്ട്. അതിങ്ങനെ 5-6 മിനിറ്റ് വെള്ളത്തിൽ വെച്ചാൽ അത് കുതിർന്നോളും. അത് ചെറിയ ഒരു അത് മൂടുന്ന രീതിയിലുള്ള വെള്ളമാണ് എടുക്കേണ്ടത്. പിന്നെ നമ്മുടെ കോഴിത്തീറ്റ, നമ്മുടെ ചോളപ്പൊടിയൊക്കെ ഉള്ള കോഴിത്തീറ്റ, അത് 500 ഗ്രാം എടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് വെള്ളം മിക്സ് ചെയ്തിട്ട് നമ്മൾ നന്നായിട്ട് അത് കുഴച്ചെടുക്കണം. അതിൻ്റെ കൂടെ ഇത് രണ്ടും കൂടി ചേർത്ത് 1 കിലോ ഉണ്ട്. അതിൻ്റെ കൂടെ ഒരു 500 മൈദ കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ആവശ്യത്തിന് വെള്ളം അധികമായി പോകരുത്. അങ്ങനെ ആയാൽ നമ്മുടെ തീറ്റ നമ്മൾ വെള്ളത്തിൽ എറിഞ്ഞിടുമ്പോൾ പെട്ടെന്ന് തന്നെ അത് അലിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പഞ്ചസാര കൂട്ടി വെച്ചാൽ നമുക്ക് കുറച്ചുകൂടി ഉറപ്പ് കിട്ടും തീറ്റയ്ക്ക്. അതുപോലെ ഏതെങ്കിലും ഒരു എസൻസ്, പൈനാപ്പിൾ എസൻസോ വാനില എസൻസോ ഒക്കെ നിങ്ങൾക്ക് ചേർക്കാം. അത് അധികമായി പോകരുത്. ചെറിയ രീതിയിലുള്ള ഒരു സ്മെല്ല് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ തീറ്റയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ഇതെങ്ങനെയാണ് സ്പ്രിംഗ് ചൂണ്ടയിൽ വെക്കാന്ന് ഫിഷിങ്ങിന് പോകുന്നവർക്കൊക്കെ അറിയാം, ഞാൻ വിശദീകരിക്കുന്നില്ല. പുഴയുടെ അടുത്ത് വീടുള്ള ഒരു ചെറിയ കുട്ടി എന്നെയും കൂടെ കൊണ്ടുപോകുമെന്ന് ചോദിച്ചു. നമ്മൾ വേറൊരിക്കലാക്കാമെന്ന് പറഞ്ഞു. കാരണം നമുക്കതിൽ സ്ഥലമില്ല. പിന്നീട് നമ്മൾ ഒരുപാട് നേരം കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു വരുള്ളൂ. എക്സ്പ്ലോറർ 300 എന്ന് പറയുന്ന ഇതിൻ്റെ വലിയൊരു ബോട്ടുണ്ട്. അതിൽ നമുക്ക് വലിയ രണ്ടാളുകൾക്ക് തന്നെ യാത്ര ചെയ്യാൻ പറ്റും. നമ്മൾ യാത്ര പുറപ്പെട്ട് ഒരുപാട് ദൂരം മുകളിലോട്ട് തുഴഞ്ഞു വന്നിട്ടുണ്ട്. നമ്മൾ ആദ്യമായിട്ട് കളമൊരുക്കണം. അതായത് കുറച്ച് ദിവസം നമ്മൾ ഏതെങ്കിലും ഒരു സ്ഥലം തിരഞ്ഞെടുത്ത് അവിടെ എല്ലാ ദിവസവും തീറ്റ എറിഞ്ഞ് മീനുകളെ അങ്ങോട്ട് ആകർഷിക്കണം. ഇത്രയും വലിയ പുഴയാണ്. അവിടെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മീനുകളെ ആകർഷിക്കാൻ നമുക്ക് കഴിയണം. 2022 മെയ്യിലാണ് ഞങ്ങൾ യാത്ര ചെയ്യുന്നത്. ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ പുഴത്തീരത്ത് കാട്ടാനക്കൂട്ടം ഇറങ്ങിയിരുന്നു. ചെറിയൊരു പേടിയോടുകൂടിയാണ് ഞങ്ങൾ പോകുന്നത്. പുഴയിലിതാ ആനയുടെ ആനപ്പിണ്ടിയാണിത്. പുഴയ്ക്ക് കുറുകെ ചൂണ്ടലിന് വേണ്ടി കെട്ടിയ കയറാണിത്. ആ കയറിൽ ഇടവിട്ടിടവിട്ട് താഴേക്ക് ചൂണ്ടകൾ കെട്ടിയിട്ടുണ്ടാവും. ആ കയറിൽ തടഞ്ഞിട്ടാണ് ആനപ്പിണ്ടി നിൽക്കുന്നത്. ദൂരേക്കൊക്കെ നിങ്ങൾക്ക് കാണാം, അവിടെയൊക്കെ ആനപ്പിണ്ടി ഉണ്ട്. മഴ തുടങ്ങാത്തത് കൊണ്ട് കാട്ടിലൊക്കെ ഭയങ്കര ചൂടും വെള്ളത്തിന് ക്ഷാമൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഇത്രയും വലിയ വെള്ളക്കെട്ടുള്ളത് കൊണ്ട് ആനകൾക്ക് കുളിക്കാനും നീന്താനും ഒക്കെ വളരെ ഇഷ്ടമുള്ള ഒരു സമയവും സ്ഥലവും ഒക്കെയാണിത്. അപ്പൊ ഈ ഒരു സമയത്ത് ഇങ്ങനെ എപ്പോഴും ആനകൾ എല്ലാ വർഷവും വരാറുണ്ട്.
ആനപ്പിണ്ടി.
ആനപ്പിണ്ടി ആനപ്പിണ്ടിയാണ്. അവിടെയുണ്ട് ആനപ്പിണ്ടില്ലേ?
കറക്റ്റാണ് പിന്നെ കണ്ടില്ലേ? ഈ ആനത്തെ വെള്ളത്തിലാ തൂറല് ആണ് അല്ലേ?
ആയിരിക്കും.
അല്ലാതെ പോത്ത് വെള്ളത്തിൽ ഇവിടെ ഒന്നും തൂറുന്നില്ല. ആനയാണോ എന്താ?
ആനപ്പിണ്ടിയാണ്.
ഞാൻ കറക്റ്റ് ഇറങ്ങി വരുന്നേക്കാണ് നേരെ അല്ലേ? അപ്പൊ.
നമ്മൾ ചൂണ്ടയിടാൻ വിചാരിച്ച ഭാഗത്ത് ഏകദേശം എത്തിയിട്ടുണ്ട്. ആ കാണുന്ന പാറയുടെ അടുത്ത് പോയിട്ട് ബോട്ട് സൈഡാക്കിയിട്ട് നമുക്ക് ചൂണ്ടയിടാമെന്ന് വിചാരിക്കുന്നത്. ഇവിടെ എത്തി നമ്മുടെ ബോട്ട് നമ്മളിവിടെ കെട്ടിയിട്ടിട്ടുണ്ട്. നമുക്ക് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നതൊക്കെ ബോട്ടിൽ വെച്ചിട്ട് നമ്മൾ സെറ്റാക്കിയ ചൂണ്ടയൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി മൂന്നെണ്ണം കൂടി നമുക്ക് കെട്ടാനുണ്ട്. നമ്മളിന്ന് 4 ചൂണ്ടയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അത് എറിഞ്ഞ് ഇട്ടതിന് ശേഷം നമുക്ക് അടുത്ത മൂന്നെണ്ണത്തിൽ തീറ്റ സെറ്റ് ചെയ്യാണ്ട്. പിന്നെ ഇവിടെ മൃഗങ്ങളൊക്കെ വരുന്ന സ്ഥലമാണ്. രാത്രി ഒന്നും മൃഗങ്ങൾ പോയതിൻ്റെ അവശിഷ്ടങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇവിടെ ആദിവാസി ഗോത്ര വിഭാഗങ്ങളുണ്ട് കാട്ടിൽ. അവരും ഇവിടെ വന്ന് പോകാറുണ്ട്. അത് അവർ വെറ്റിലയൊക്കെ ചവച്ചു തുപ്പിയതിൻ്റെ അടയാളങ്ങളാണ് കാണുന്നത്. അങ്ങനെ നമ്മൾ ആദ്യത്തെ നമ്മുടെ ചൂണ്ട നമ്മുടെ ബോട്ടിൻ്റെ കുറച്ച് അപ്പുറത്തായി എറിഞ്ഞിട്ടിട്ടുണ്ട്. ഇനി രണ്ടാമത്തേത് നമുക്ക് കുറച്ച് ദൂരത്തായിട്ടാണ് ഇടേണ്ടത്. നമ്മളിവിടേക്ക് പോകുന്ന വഴിയിലൊക്കെ മൃഗങ്ങളുടെ കാൽപ്പാടുകൾ നമുക്ക് കാണാൻ കഴിയും. രണ്ടാമത്തെ ചൂണ്ട നമ്മൾ കുറച്ച് ഡിസ്റ്റൻസിലാണ് ഇടേണ്ടത്. കാരണം അഥവാ നമുക്ക് മീൻ കിട്ടുകയാണെങ്കിൽ ചൂണ്ടകൾ പരസ്പരം കെട്ടുപിണഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. പുറത്ത് നല്ല ചൂടാണെങ്കിലും നമ്മൾ കാടിൻ്റെ ഉള്ളിലേക്ക് കയറിയിട്ട് നല്ല തണുപ്പുണ്ട്. ഒരുപാട് പക്ഷികളുണ്ട്. പക്ഷികളുടെ കലപില ശബ്ദം നമുക്ക് വ്യക്തമായിട്ട് കേൾക്കാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ കയറിയ ഉടനെ ഒരുപാട് കുരങ്ങുകളുണ്ട്. മരത്തിലൊക്കെ ഒരുപാട് കുരങ്ങുകളുണ്ട്. നമ്മൾ വരുന്നത് കണ്ട് അവ ശബ്ദമുണ്ടാക്കി നല്ല വേഗതയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുകയാണ്. ഞാൻ നിങ്ങൾക്ക് ആ കാഴ്ചകൾ കാണിച്ചു തരാം, ആ ശബ്ദമൊക്കെ കേൾപ്പിച്ചു തരാം. കുരങ്ങന്മാർ. ഇവിടെ ആന മരം പൊട്ടിച്ചിട്ടത് നിങ്ങൾക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൻ്റെ അടുത്ത് ആനപ്പിണ്ടിയൊക്കെ ഉണ്ട്. നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ചൂണ്ട എറിയേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടുന്ന് കുറച്ച് ബുദ്ധിമുട്ടാണ് എറിയൽ, അതുകൊണ്ട് എറിയുന്ന വീഡിയോ എടുത്തിട്ടില്ല. രണ്ടാമത്തെ ചൂണ്ട ഇവിടെ ഇട്ടിട്ടുണ്ട്. ആദ്യത്തെ ചൂണ്ട കുറച്ച് അപ്പുറത്താണുള്ളത്. ഇനി നമ്മൾ മൂന്നാമത്തെ ചൂണ്ട എറിയാൻ വേണ്ടിയിട്ട് പോയി നോക്കണം. ഇടതൂർന്ന് വളർന്നു നിൽക്കുന്ന കാടായതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുന്നത് കുറച്ചൊക്കെ ദുഷ്കരമാണ്. വളരെ ശ്രദ്ധിച്ച് വേണം പോകാൻ. ജീവികളുണ്ടോ എന്ന് നോക്കണം. അതുപോലെ തന്നെ മുളങ്കുറ്റികൾ നമ്മുടെ കാലിന് കുത്തും. ഇവിടെയൊക്കെ ആനകൾ വരുന്ന ആനത്താരകളാണ്. ഇവിടെയൊക്കെ ആനപ്പിണ്ടി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ മുളങ്കമ്പുകളൊക്കെ ഉണ്ട്. മുളങ്കുറ്റി കുത്തിയാൽ ഭയങ്കര പരിക്കാകും. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ.
ഇവിടെ ഇങ്ങനെ മൈതാനം പോലെയുള്ള സ്ഥലമാണ്. മുളങ്കുറ്റിയൊക്കെ വെട്ടി പുതിയതിങ്ങനെ വളർന്നു വരുന്നുണ്ട്. ആനപ്പിണ്ടി ഇവിടെയൊക്കെ ഉണ്ട്. ഇവിടെ നിന്നിങ്ങോട്ട് ഇനി തേക്കിൻകാടാണ്. തേക്ക് നട്ടുപിടിപ്പിച്ച് വളർത്തിയുണ്ടാക്കുന്ന തേക്കിൻകാടാണിത്. നമ്മുടെ മൂന്നാമത്തെ ചൂണ്ട നമ്മൾ ഇവിടുന്ന് എറിയുകയാണ്. ഇവിടെയും കാടാണ്, എറിയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. തേക്കിൻകാടിന്റെ ഭംഗിയുണ്ടല്ലേ, നിരനിരയായി വരിയൊപ്പിച്ചിട്ട് നട്ടു വളർത്തിയതാണ്. പക്ഷികളുടെ ശബ്ദം കേൾക്കാൻ പറ്റും. നമ്മൾ 4 ചൂണ്ടയും എറിഞ്ഞിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സ്നാക്സ് ഒക്കെ കഴിച്ച് വെയിറ്റിങ്ങിലാണ്. കാട്ടിന്ന് എവിടെന്നോ ദൂരെ നിന്ന് ആന ചിഹ്നം വിളിക്കുന്നത് കേൾക്കുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ ആദ്യം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ 4 ചൂണ്ടയും നമ്മൾ എറിഞ്ഞിട്ടിട്ടുണ്ട്. 2 മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മളിനി ചൂണ്ട എടുക്കുന്നത്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മീൻ മറിയുന്നതൊക്കെ കാണാൻ പറ്റും. ദൂരെ ഉള്ളത് നമ്മുടെ റെഗുലേറ്റർ കം ബ്രിഡ്ജാണ്. കുറച്ച് ദിവസം കൂടിയും കഴിഞ്ഞ് മഴ തുടങ്ങിയാൽ ഷട്ടറൊക്കെ തുറക്കും. നമ്മളെ ഒന്നാമത്തെ ചൂണ്ട നമ്മൾ വലിച്ചപ്പം കല്ലിൻ്റെ ഇടയിൽ തട്ടി പൊട്ടി. രണ്ടാമത്തെ ചൂണ്ട എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബോട്ടിൽ കയറിയിട്ട് മുന്നോട്ട് പോവുകയാണ്. രണ്ടാമത്തെ ചൂണ്ട എറിഞ്ഞ സ്ഥലത്ത് മരത്തിൻ്റെ അടുത്തെത്തിയപ്പോൾ മരത്തിൻ്റെ മേലെ നിന്ന് താഴോട്ട് ഒരു പാമ്പ് ചാടി വളരെ പെട്ടെന്ന് നീന്തിപ്പോയി. നമ്മൾ വീഡിയോയിൽ കിട്ടിയില്ല. മൂന്നാമത്തെ ചൂണ്ടലെടുത്തപ്പോൾ അതിൽ നമുക്കൊരു മീനിനെ കിട്ടിയിട്ടുണ്ട്. നമ്മളെ ഇവിടെ ഈ മീനിന് ചുണ്ടൻ എന്നാണ് പറയുക. ചുണ്ട് കുറച്ച് കൂർത്തിട്ടായിരിക്കും ഇതിൻ്റെ ഉണ്ടാവുക. കറക്റ്റ് അതിൻ്റെ തലയിലാണ് കൊളുത്തുണ്ടായിരുന്നത്. പക്ഷേ ജീവന് കുറച്ചൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളെ ബോട്ട് അവിടെ വെറുതെ കിടക്കായതുകൊണ്ട് ബോട്ടിൽ വെള്ളം നിറച്ചിട്ട് മീനിന് നല്ലൊരു കുളം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. നമ്മൾ മീനിനെ എടുത്തിട്ട് വീണ്ടും തീറ്റ സെറ്റ് ചെയ്തിട്ട് ചൂണ്ടൽ അങ്ങോട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. ഈ മീൻ ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കണം. പല നാട്ടിലും പല പേരാണ്. നിങ്ങളെ നാട്ടിൽ എന്താ പേര് പറയാന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത്രയും വലിയ പുഴയിൽ നിന്ന് ആദ്യത്തെ പോക്കിൽ തന്നെ ഇങ്ങനെ മീനെ കിട്ടുന്നത് തന്നെ നമ്മൾ വിചാരിക്കുന്നില്ല. കാരണം നമുക്ക് തീറ്റ ഒക്കെ ഇട്ട് കൊടുത്ത് കളമൊരുക്കിയതിന് ശേഷം മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മളൊരു 3 മണിക്കൂറിന് ശേഷം മടങ്ങാണ്. നമുക്ക് കിട്ടിയ മീനിനെ നമ്മൾ ഇങ്ങനെ കെട്ടിക്കൊണ്ടുവന്നു. അങ്ങനെ വീട്ടിലെത്തുന്നത് വരെ അതിന് ജീവനുണ്ടായിരുന്നു. പിന്നെ അതിനെ നമ്മൾ പൊരിച്ചു തിന്നു. നമ്മൾ ചൂണ്ടയിട്ട പാറയാണ് ദൂരെ കാണുന്നത്. ഇത് നമ്മുടെ ആദ്യത്തെ ദിവസമായിരുന്നു. രണ്ടാമത്തെ ദിവസവും നമ്മൾ ഇതേപോലെ കളം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ദിവസം നമുക്ക് നമ്മൾ പറഞ്ഞതുപോലെ 4 ചൂണ്ടയായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ ദിവസം നമ്മൾ തീറ്റയും കുറച്ച് കൂടുതലെടുത്തു. അതുപോലെ തന്നെ 6 ചൂണ്ടൽ എടുത്തിട്ടുണ്ട്. ഒരു റോളാണ്, ബാക്കി 5 കുപ്പികളാണ് നമുക്കുള്ളത്. ഷട്ടർ തുറന്നു കഴിഞ്ഞാലാണ് നമുക്ക് മീൻ കിട്ടാൻ കുറച്ചും കൂടി സാധ്യതയുള്ളത്. കാരണം നല്ല ആഴമായതുകൊണ്ട് തന്നെ മീനുകൾ എത്തി കണ്ടുപിടിച്ച് തിന്നിട്ടൊക്കെ നമുക്ക് മീൻ കിട്ടിയിട്ട് വേണം. അതിന് മുമ്പ് കൂട്ടത്തോടെ ചെറുമീനുകൾ എത്തിയാൽ അവ അത് കൊത്തി കൊത്തി പിന്നെ ഒഴുക്കി കളയുകയും ചെയ്യും. ഇവിടെ ഒരു തിരുത്തുണ്ട്. നമുക്ക് 6 കുപ്പികൾ ഇങ്ങനെ ഡിസ്റ്റൻസിലിട്ടത് നോക്കിയാൽ കാണാൻ കഴിയും. പക്ഷികളൊക്കെ രാവിലെ തീറ്റ തേടി പോകുന്ന മനോഹരമായ കാഴ്ച. ഇതൊക്കെയാണ് നമ്മൾ ഫിഷിങ്ങിന് വരുമ്പോൾ നമുക്ക് മനസ്സിന് കിട്ടുന്ന ഒരു ആനന്ദം. പ്രകൃതി ഭംഗി ആസ്വദിച്ച് ഇങ്ങനെ രാവിലെ കോടമഞ്ഞിൽ പുതച്ചു നിൽക്കുന്ന മനോഹരമായ ഭംഗിയുള്ള കാടൊക്കെ കണ്ട് പക്ഷികളുടെ ചിലമ്പലുകളൊക്കെ കേട്ട് നമുക്ക് സ്വസ്ഥമായ കുറച്ച് സമയം ഇങ്ങനെ ഇരിക്കുക എന്നുള്ളതാണ്. വേറെയും വല ഇട്ട ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അവർക്ക് മീനിനെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, thank you. ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.